പുറമെ വലിയ കാര്യത്തിന് അഴിമതി പിടിച്ചുകെട്ടും, വെച്ചു പൊറുപ്പിക്കില്ല, നിയമവിരുദ്ധമായ കാര്യങ്ങൾ ഈ രാജ്യത്ത് അസംഭവ്യം എന്നൊക്കെ പറയുകയും അതേ ആളുകൾ തന്നെ അതൊക്കെ ചെയ്യുകയും ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണിപ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്ന് പറയുന്നത് പോലെ പ്രതിപക്ഷത്തിന് നേരെ വാളെടുക്കുവാനേ മോദി സർക്കാരിന് കഴിയുകയുള്ളൂ. തങ്ങളും തങ്ങളുടെ ആൾക്കാരും ചെയ്യുന്നതൊന്നും കണ്ണിൽ പിടിക്കുകയുമില്ല. നീറ്റ്, നെറ്റ് പരീക്ഷകൾ ചൂടുള്ള ചർച്ചാ വിഷയമായി നിലനിൽക്കവേ തന്നെ മറ്റൊരു പരീക്ഷയിലും ഇതിനോടൊപ്പം തന്നെ ചോദ്യപേപ്പർ വിവാദത്തിന് ഇടം പിടിച്ചിരിക്കുകയാണ്. അതാണ് 43 ലക്ഷം പേർ എഴുതിയ UP constable പരീക്ഷ. ഈ പരീക്ഷയെയും നരേന്ദ്രമോദിയെയും സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഈ പരീക്ഷയെയും നരേന്ദ്രമോദിയെയും സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയർമാനായിട്ടുള്ള CSIRന്റെ പരീക്ഷ നടത്തിപ്പ് അടക്കം നൽകുന്നത് ബ്ലാക്ക് ലിസ്റ്റിൽ അകപ്പെട്ട കമ്പനിക്കാണ്. BJP ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര സർക്കാരിന്റെയും പല പരീക്ഷകളുടെയും നടത്തിപ്പുകാർ എഡ്യൂടെസ്റ്റ് പ്രൈവറ്റ് സൊല്യൂഷൻ എന്ന വിവാദ കമ്പനിക്കാണ്. സുരേഷ് ചന്ദ്ര ആര്യ BJP നേതാവാണ് കമ്പനിയുടെ സ്ഥാപകൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ, BJP നേതാക്കൾ എന്നിവരുമായുള്ള സുരേഷ് ചന്ദ്രയുടെ ചിത്രങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്നാണ് കമ്പനി നടപടി നേരിട്ടത്. സുരേഷ് ചന്ദ്രയുടെ മകനും കമ്പനി MDയുമായ വിനീത് ആര്യ നിലവിൽ അമേരിക്കയിൽ ഒളിവിലാണ്. 43 ലക്ഷം പേരെഴുതിയ UP constable പരീക്ഷയുടെ ചോദ്യപേപ്പർ കമ്പനിയുടെ അഹമ്മദാബാദിലെ കേന്ദ്രത്തിൽ നിന്നും ചോർന്നു എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത്. ബീഹാർ സർക്കാർ കഴിഞ്ഞ വർഷം നടത്തിയ അധ്യാപക യോഗ്യതാ പരീക്ഷയുടെ നടത്തിപ്പും ഇവർക്കായിരുന്നു. അയോഗ്യരായ 5657 പേരെ ജയിപ്പിച്ചതിനെ തുടർന്ന് സംസ്ഥാന സർക്കാർ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ സർക്കാരുകൾ നടത്തിയ SOIS പരീക്ഷകളും ഈ വ്യാപക ക്രമക്കേടുണ്ടായിട്ടുണ്ട്. വിവാദങ്ങളെ തുടർന്ന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കരാറിൽ നിന്നും കമ്പനിയെ ഒഴിവാക്കി നിർത്തിയതുമാണ്. എന്നിട്ടാണ് വീണ്ടും വീണ്ടും നരേന്ദ്രമോദി സർക്കാർ അതേ കമ്പനിയെ തന്നെ പരീക്ഷകൾ നടത്താനുള്ള ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്നതും.